നമസ്കാരം. കേരളത്തിന്റെ നികുതി വരുമാനത്തിൽ വലിയ ചോർച്ചയുണ്ടാകുന്നു, വലിയ കുറവുണ്ടാകുന്നു എന്ന് ഒന്നിലധികം ഏജൻസികൾ നിരവധി തവണ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതാണ്. I G S ടിയിലും മറ്റും വലിയ ചോർച്ചയുണ്ടാകുന്നു എന്ന് പലതവണ ആ, പല ഏജൻസികളും പറഞ്ഞിട്ടുള്ളതും നിയമസഭയിലും അതുപോലെ തന്നെ പാർലമെൻറ്റിലടക്കം ഈ വിഷയം ഉന്നയിച്ചിട്ടുള്ളതുമാണ്. തീർച്ചയായിട്ടും നികുതി ചോർച്ച പ്രാഥമികമായി വിരൽ ചൂണ്ടുന്നത് അഴിമതിയിലേക്ക് തന്നെയായിരിക്കും. ഒരു സർക്കാരിന് നികുതി പിരിച്ചെടുക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും ഇന്നത്തെ കാലത്ത് ഇന്ത്യയിലുണ്ട്. ജി എസ് ടി അടക്കമുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിതമായ സംവിധാനങ്ങളുണ്ട്. നികുതി ചോർച്ച കണ്ടുപിടിക്കാനുള്ള ആധുനിക സംവിധാനങ്ങളുണ്ട്. നേരത്തെ ഒരു അനൗപചാരിക സമ്പദ് വ്യവസ്ഥയായിരുന്ന ഭാരതത്തിൻ്റെ ഇക്കോണമി ഇപ്പോൾ ഒരു ആ, ഔപചാരികമായ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിക്കഴിഞ്ഞു. ഒരു ഫോർമൽ ഇക്കോണമിയിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു. സംഘടിതമായ ഒരു ഇക്കോണമി എന്ന സ്റ്റാറ്റസിലേക്ക് ഇന്ത്യ മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നികുതി ചോർച്ച തടയാൻ ഇപ്പോൾ വിവിധ ടൂളുകൾ സർക്കാരിന് ലഭ്യമാണ്. ആ ടൂളുകൾ പരാ ആ, പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സർക്കാരുകൾക്ക് നികുതി പിരിവ് ഊർജിതമാക്കാം. പക്ഷേ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്ത് ആ നികുതി ചോർച്ചയുണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായും അഴിമതിയിലേക്ക് ആ, വിരൽ ചൂണ്ടുന്ന ഒരു കാര്യം തന്നെയാണ്. അതിൻ്റെ ഒരു സൂചന കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ഇന്ന് പുറത്തു വന്ന ഇന്ന് ചില മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തയനുസരിച്ച് ഏതാണ്ട് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ ജി എസ് ടി തട്ടിപ്പിന് ഒരു കമ്പനി കയ്യോടെ പിടിക്കപ്പെട്ടിട്ട് ദിവസങ്ങളായി. ആ കമ്പനിയുടെ പേര് തൃശ്ശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Highrich online store private limited എന്ന കമ്പനിയാണ്. ഈ കമ്പനിയാണ് എഴുന്നൂറ്റി എൺപത് കോടി രൂപയുടെ വിറ്റുവരവ് അതിൽ കൃത്രിമം കാട്ടിക്കൊണ്ട് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് ഈ ഒരൊറ്റ കമ്പനി മാത്രം അടയ്ക്കേണ്ട തുകയാണ് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ ജി എസ് ടി അത് വെട്ടിച്ചിരിക്കുന്നു. അത് ജി എസ് ടി വകുപ്പ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നു, സംസ്ഥാനത്തെ ജി എസ് ടി വകുപ്പ്. പക്ഷേ ഈ നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് തുടർ നടപടികൾ എടുക്കാതെ, നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവിടാതെ ഇവർ ഉദ്യോഗസ്ഥർ ഒത്തുകളിക്കുകയാണ് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം സാധാരണയായി ഇത് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തിൻ്റെ സമീപകാല ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പാണ് നൂറ്റി ഇരുപത്തിയാറ് കോടി രൂപ. സാധാരണഗതിയിൽ ഇത്തരത്തിലുള്ള നികുതി വെട്ടിപ്പുകൾ കണ്ടെത്തിയാൽ ജി എസ് ടി വകുപ്പ് വാർത്താക്കുറിപ്പിലൂടെ അതെല്ലാവരെയും അറിയിക്കുന്നതാണ്, മാധ്യമങ്ങളെ അറിയിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. ഈ Highrich online store private limited എന്ന കമ്പനിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല. അത് മറച്ചു വയ്ക്കാനുള്ള ശ്രമം നടക്കുന്നു. ഇങ്ങനെ മറച്ചു വയ്ക്കപ്പെട്ടത് കൊണ്ട് തന്നെ തുടർ നടപടികൾ വൈകിപ്പിക്കുകയാണ്. തുടർ നടപടികൾ എന്ന് പറഞ്ഞാൽ ഉടൻ തന്നെ ഈ കമ്പനിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് ഈ നൂറ്റി ഇരുപത്തി ആറ് കോടി രൂപ അവരെ കൊണ്ട് അടപ്പിക്കാനുള്ള സമ്മർദ്ദം ചെലുത്തേണ്ടതാണ്. കമ്പനിയുടെ മേധാവിയെ അറസ്റ്റ് ചെയ്യാതിരിക്കണമെങ്കിൽ കമ്പനി എഴുപത്തിയഞ്ച് കോടി രൂപ ഉടൻ അടച്ചു തീർക്കേണ്ടതുണ്ട്. പക്ഷേ ഈ കമ്പനി അടച്ചിരിക്കുന്നത് വെറും അൻപത്തിയൊന്ന് കോടി രൂപ മാത്രമാണ്. അതുകൊണ്ട് തന്നെ കമ്പനിയുടെ എം ഡി കെ ഡി പ്രതാപൻ അറസ്റ്റിലാകുന്നു. ഈ കാര്യങ്ങളൊന്നും തന്നെ ജി എസ് ടി വകുപ്പ് രഹസ്യമായി വെക്കുന്നു, പുറത്തുവിടാതിരിക്കുന്നു. അത് രഹസ്യമാക്കി വെച്ചുകൊണ്ട് ബാങ്ക് അക്കൗണ്ട് ഇതുവരെയും മരവിപ്പിക്കാതെ ബാങ്ക് അക്കൗണ്ടിലെ കമ്പനിയുടെ പണം അത് പിൻവലിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണോ സർക്കാർ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. തീർച്ചയായും സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പ് പിടിക്കപ്പെടുമ്പോൾ ആ ജി എസ് ടി വകുപ്പ് അതിൽ അഭിമാനം കൊള്ളുകയും ആ തുക എങ്ങനെയെങ്കിലും ആ കമ്പനിയിൽ നിന്ന് റിക്കവറി ചെയ്യാനുള്ള നിയമ നടപടികൾ അടക്കമെടുക്കുകയും ചെയ്യേണ്ടതാണ്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്, ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കേണ്ടതുണ്ട്, എങ്ങനെയെങ്കിലും കമ്പനികളുടെ ആസ്തികൾ കണ്ടുകെട്ടിക്കൊണ്ട് ആ സർക്കാരിലേക്ക് കിട്ടേണ്ട പണം അത് ഈടാക്കേണ്ടതുണ്ട്. പക്ഷെ അതൊന്നും, അതിനുള്ള ആത്മാർത്ഥതയൊന്നും കാണുന്നില്ല. ആരാണ് ഇങ്ങനെ ജി എസ് ടി വകുപ്പിനെ നിർജീവമാക്കിയത് ഈ കേസിൽ എന്നത് ചോദ്യചിഹ്നമാണ്. അക്കാര്യം തീർച്ചയായും സംസ്ഥാന സർക്കാർ അന്വേഷിക്കേണ്ട വിഷയമാണ്. പക്ഷേ ഇവിടെ ജി എസ് ടിയുടെ ഇന്റലിജൻസ് മേധാവിയെ കഴിഞ്ഞ കേരളീയം പരിപാടിക്കിടെ മുഖ്യമന്ത്രി അഭിനന്ദിച്ചത് നമ്മൾ കണ്ടതാണ്. അഭിനന്ദിച്ചത് മറ്റൊന്നിനുമല്ല, ഈ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയതിനൊന്നുമല്ല, ഈ കേരളീയം പരിപാടി സംഘടിപ്പിക്കാനായി പണം ആവശ്യമുണ്ട്. അങ്ങനെ പണപ്പിരിവ് വളരെ കാര്യക്ഷമമായി നടത്തിയതിനാണ് ജി എസ് ടി ഇന്റലിജൻസ് മേധാവിയെ മുഖ്യമന്ത്രി അനുമോദിച്ചത് എന്ന് നമ്മൾ കണ്ടത്. ഏറെ വിവാദമായ വിഷയമാണ്. കാരണം ജി എസ് ടി ഇന്റലിജൻസിനെ പോലുള്ള ഒരു വകുപ്പ് സംസ്ഥാനത്തെ നികുതിദായകരിൽ നിന്ന് കൃത്യമായി പണം പിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെട്ടിപ്പിനെതിരെ പ്രവർത്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ വെട്ടിപ്പ് നടക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഒരു ഏജൻസിയാണ്. ആ ഏജൻസി തീർച്ചയായും പണം പിരിക്കണമെങ്കിൽ തീർച്ചയായും ജി എസ് ടി ദാതാക്കളിൽ നിന്ന് തന്നെയായിരിക്കും പണം പിരിച്ചിട്ടുണ്ടാവുക. ആ പിരിച്ച പണത്തിന് വിപരീതമായ അല്ലെങ്കിൽ അതിന് ആ പിരിച്ച പണത്തിന് തിരിച്ച് അവരെന്തെങ്കിലും പ്രത്യുപകാരം നേടിയിരിക്കുമെന്ന കാര്യത്തിലും തർക്കമൊന്നുമില്ല. ഒരിക്കലും ഇത്തരം ചുമതലകൾ ജി എസ് ടി ഇന്റലിജൻസിന്റെ ഭാഗത്ത് വരാൻ വരാൻ പാടില്ലാത്തതാണ്. പക്ഷേ സർക്കാർ അത് കൊടുത്തിരിക്കുന്നു. ഈ രീതിയിലാണ് ഇവിടത്തെ നികുതി പിരിവും അതുപോലെ തന്നെ നികുതി പിരി വരുമാനത്തിലെ ചോർച്ച തടയാനുള്ള സംവിധാനങ്ങളും ഒക്കെ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തേക്ക് ഇ ഡി ഇടയ്ക്കിടെ വന്നു പോകുന്നത്. ഇ ഡി വരുമ്പോൾ പറയുന്നത് അത് രാഷ്ട്രീയമായ കാര്യമാണ്, കേന്ദ്ര സർക്കാർ രാഷ്ട്രീയം കളിക്കുകയാണ്, ഇ ഡിയെ ഉപയോഗിച്ച് സി പി ഐ എമ്മിനെ വലയിലാക്കാൻ ശ്രമിക്കുന്നു, സി പി ഐ എമ്മിനെ എൻ ഡി എയിൽ ചേർക്കാൻ ശ്രമിക്കുന്നു എന്നിങ്ങനെയൊക്കെയുള്ള നട്ടാൽ കുരുക്കാത്ത നുണകൾ പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഇത്തരത്തിലുള്ള കൊള്ളകൾ ഈ സംസ്ഥാനത്ത് നടക്കുന്നത് കൊണ്ടാണ് കേന്ദ്ര ഏജൻസികൾക്ക് ഇവിടെ വരേണ്ടി വരുന്നത്. സംസ്ഥാനത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ നികുതി വെട്ടിപ്പ് കണ്ടെത്തിയിട്ട് ആ പ്രതികൾക്ക് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നു എന്നാണ് ഇപ്പോൾ ആരോപണം ഉയർന്നിരിക്കുന്നത്. സംസ്ഥാനത്തിൻ്റെ ഖജനാവും സംസ്ഥാനത്തിൻ്റെ നികുതി വരുമാനവും എങ്ങനെ ചോരുന്നു എന്നുള്ളതിൻ്റെ ഉത്തരം കൂടിയാണ് ഈ സംഭവം. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.